Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ലൈവ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. നിഫ്റ്റി ഓപ്പൺ ആയത് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലൈവ് സെഷൻ, ഇന്നലെ നമ്മുടെ ലെവൽസ് മാർക്ക് ചെയ്യുന്ന സെഷനിൽ മാർക്ക് ചെയ്ത ലെവലിൻ്റെ മുകളിലാണ് ഒരു LIQUIDITY. അതുപോലെ ബാങ്ക് നിഫ്റ്റി, ഇനി ബാങ്ക് നിഫ്റ്റി അൻപത് അറുന്നൂറ്റി എൺപത്തെട്ട് എന്നുള്ള ഒരു ലെവൽ LIQUIDITY ഉണ്ട്. അതൊക്കെ ടാപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഡൗൺ സൈഡിലേക്കാണ് നോക്കുക. അപ്പോൾ ഓൾറെഡി നിഫ്റ്റിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട് നിഫ്റ്റി. അപ്പം നമുക്ക് താഴേക്കാണ്. ബാങ്കിലും ഇപ്പോഴും നോക്കാം, നമുക്ക് ബാങ്കിൽ ഇപ്പോഴും ഓൾറെഡി LIQUIDITY ഏരിയലിൻ്റെ മുകളിൽ തന്നെയാണ് ഉള്ളത്. നമുക്ക് ബാങ്കിലും നോക്കാം. കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നത് നിഫ്റ്റിയിൽ ഫസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്യാമെന്നായിരിക്കും ഡൗൺ സൈഡ് എൻട്രീന് വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞിട്ടില്ലേ മാർക്കറ്റ് എപ്പോഴും ഏറ്റവും കൂടുതൽ LIQUIDITY ഉള്ള ഏരിയയിലേക്കായിരിക്കും മാർക്കറ്റ് പോകുക എന്നുള്ളത്. ഇന്നലെ മാർക്കറ്റ് എന്താ സംഭവിച്ചു വെച്ചാൽ ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ വലിയ നല്ല ഡൗണിലേക്ക് വന്നു, വലിയൊരു ട്രെൻഡ് ലൈനൊക്കെ ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത് താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ പുട്ട് ഓപ്ഷൻ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ കോൾ ഓപ്ഷൻ സെൽ ചെയ്തിട്ടുണ്ടാവും. ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി തന്നെ ഹെവി ഗ്യാപ്പ് ആയപ്പോൾ ഒരുവിധ ആളുകളൊക്കെ പേടിച്ച് അവരുടെ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളൊക്കെ എടുത്ത്, മീൻസ് ട്രേഡ് എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും, വലിയ ലോസിൽ ബുക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതാ പറഞ്ഞത്, മാർക്കറ്റ് എപ്പോഴും മൂവ് ചെയ്യുക, എവിടെയാണോ ഏറ്റവും കൂടുതൽ സ്റ്റോപ്പ് ലോസ് ഉള്ള ഏരിയ ആ ഒരു ഏരിയയിലേക്കായിരിക്കും മൂവ് ചെയ്യുക. നമ്മൾ അതിനനുസരിച്ചായിരിക്കും അവിടുന്ന് ട്രേഡ് പ്ലാൻ ചെയ്യുക. അപ്പം ഇന്ന് ഡൗൺ സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നോക്കുന്നത്. നല്ല വൺ മിനിറ്റിലെ പ്രൈസ് ആക്ഷൻ വന്നാൽ നമുക്ക് ട്രേഡ് എടുക്കാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ചാൻസ് വരട്ടെ. സമയം ഒൻപത് അൻപത്തി ഒൻപതായിട്ടുണ്ട്. നമുക്ക് നിഫ്റ്റിയിൽ ഒരു എൻട്രി ചാൻസ് ഉണ്ട്. ഇവിടെ നിഫ്റ്റി ഈ ഒരു ലെവലിന് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അവിടെ എൻട്രി എടുക്കാം. ഒരു നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ടു ഫിഫ്റ്റി ക്വാണ്ടിറ്റി ഇരുപത്തിനാല് നാനൂറിന് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. നമ്മളെ എൻട്രി പ്രൈസ് നൂറ്റി അറുപത്തെട്ട് ഇരുപത്തഞ്ചാണ്. ഒരു LIQUIDITY ഏരിയ ഞാൻ പറഞ്ഞില്ല, പ്രൈസ് ആക്ഷൻ വെയിറ്റ് ചെയ്തിട്ടൊക്കെ ട്രേഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ പത്ത് മണിയായപ്പോഴാണ് നമുക്ക് എൻട്രി കിട്ടിയത് അല്ലേ. ഇനി നമുക്ക് ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ആയിരിക്കും, താഴേക്ക് വന്നാൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ പ്ലാൻ എന്താ വെച്ചാൽ വൺ is to five റേഞ്ചിലാണ്. ആറ് പോയിൻ്റാണ് ഞാൻ എസ് എൽ കൊടുത്തത്, കവർ ഓർഡറാണ് കൊടുത്തത്. ഓൾറെഡി നൂറ്റി അറുപത്തെട്ടിൽ ഇരുപത്തഞ്ചിലായിരിക്കും എൻട്രി വന്നത്. അപ്പോൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ അതിനേക്കാളും ആറ് പോയിൻറ്റ് താഴെയായിരിക്കും, നൂറ്റി അറുപത്തി രണ്ടൊക്കെ ആയിരിക്കും, നൂറ്റി അറുപത്തിരണ്ട് ഇരുപത്തഞ്ചായിരിക്കും സ്റ്റോപ്പ് ലോസ്. ടാർജറ്റ് വരിക, ടാർജറ്റ് ഞാൻ ഏഴായിരത്തി അഞ്ഞൂറ് പ്രോഫിറ്റ് വരുമ്പോഴായിരിക്കും ബുക്ക് ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ലെവലിൽ എത്തുകയാണെങ്കിൽ അതിനേക്കാളും കുറച്ചൊന്ന് ഏഴായിരത്തി അഞ്ഞൂറ് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ബുക്ക് ചെയ്യുള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, നോക്കാം നമുക്ക്. ഇൻ കേസ് മാർക്കറ്റ് മുകളിൽ പോയാൽ നമുക്ക് എസ് എൽ ഐതർ താഴേക്ക് വന്നാൽ സ്റ്റോപ്പ് ലോസ്, രണ്ടിൽ വേറെ ഒന്നും പ്രത്യേകിച്ച് സംഭവിക്കാനില്ല. നമ്മൾ റെഡി ആയിട്ട് തന്നെ നിൽക്കുന്നത്, മാർക്കറ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രോപ്പറായിട്ടുള്ള LIQUIDITY ഏരിയ എന്നാണ് ട്രേഡ് എടുത്തത്. ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്നലെ മാർക്കറ്റ് ഹെവി ഗ്യാപ് ഡൗൺ താഴേക്ക് ഇന്നലെ ഈവനിങ് സെഷനിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആളുകൾ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുന്നത്, അവരുടെ സ്റ്റോപ്പ് ലോസ് മുകളിലുണ്ടാവും. അതൊക്കെ ഫസ്റ്റ് തന്നെ എന്താണ് ഒരുപാട് ആളുകൾ പേടിച്ചിട്ട് ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ ഒഴിവാക്കിയിട്ടുണ്ടാവും. കുറച്ച് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, വെയിറ്റ് ചെയ്തിട്ട് ഫസ്റ്റ് ക്യാൻഡിലിന് മുകളിലേക്കൊക്കെ മാർക്കറ്റ് പോയിട്ട് അങ്ങോട്ട് അവിടെ പോയി സസ്റ്റെയിൻ ചെയ്ത് ഒഴിവാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ഫസ്റ്റ് ക്യാൻഡിലിന് മുകളിലേക്ക് പോയപ്പോൾ ഒരുപാട് ആളുകൾ അവിടുന്ന് എക്സിറ്റ് ചെയ്തിട്ടുണ്ടാവും. ചില ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ടാവും എന്ന് വെച്ചാൽ നല്ല ബുള്ളിഷാണ് മാർക്കറ്റ് എന്ന് കരുതിയിട്ട് അവിടെ നിന്ന് എന്ത് ചെയ്തിട്ടുണ്ടാവും, അപ്സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ കോൾ ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ടാവും ആളുകൾ. അതായത് പതിനഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങൾ നടന്നു. അതുപോലെ തന്നെ നല്ല ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ്, ഇന്നലെ ഉണ്ടായിരുന്ന റെസിസ്റ്റൻസിൻ്റെ മുകളിലാണ് വന്നത്, ഇനി നമുക്ക് കോൾ ഓപ്ഷൻ ബൈ, അങ്ങനെ ആയിരിക്കും നോർമൽ പ്രൈസ് ആക്ഷൻ ട്രേഡേഴ്സും ഒക്കെ ചിന്തിക്കുക. അതുപോലെ ഈ ഇൻഡിക്കേറ്റേഴ്സ് വെച്ച് ചെയ്യുന്നവരൊക്കെ നല്ല എല്ലാ മൂവിങ് ആവറേജിൻ്റെ മുകളിലാണ് ട്രേഡ്, അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ അവിടുന്ന് അപ്സൈഡിലേക്ക് ട്രേഡ് എടുക്കാൻ ചാൻസ് ഉണ്ട്. ആ ഏരിയയിൽ നിന്നാണ് നമ്മൾ എന്ത് ചെയ്തിട്ട് ഡൗൺ സൈഡിലേക്ക് ട്രേഡ് എടുത്തത്. അപ്പോൾ നമുക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ ഇല്ല നമ്മുടെ ട്രേഡ് ടാർഗറ്റ് അടിക്കുമെന്നൊന്നും അറിയില്ല. ചിലപ്പം കുറച്ചും കൂടി മുകളിൽ പോയിട്ട് നമ്മുടെ എസ് എൽ അടിച്ചിട്ട് താഴേക്ക് വരാം, അതും സംഭവിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, നേരെ ടാർഗറ്റിലേക്ക് വരാം, അല്ലെങ്കിൽ എസ് എൽ നേരെ ഒരുപാട് മുകളിലേക്ക് പോകാം, സംഭവിക്കാം. പക്ഷേ നമ്മളെപ്പോഴും ഒരു എന്താ പറയുക, ഒരു ടിപ്പ് ഏരിയയിൽ നിന്ന് എൻട്രി എടുത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താ പറയുക, ചെറിയ വളരെ ആറ് പോയിൻ്റൊക്കെ എസ് എൽ വെക്കുമ്പോൾ ആളുകൾ ചോദിക്കും ആറ് പോയിൻ്റൊക്കെ പെട്ടെന്ന് അടിച്ചു പോലും അടിച്ചു പോകും. അടിച്ചു പോകാത്തൊരു ട്രേഡ് എനിക്ക് നമ്മളുടെ അടുത്തില്ല. അടിച്ച് ചിലപ്പോൾ ആറ് പോയിൻറ്റിന് പകരം ഇരുപത് പോയിൻറ്റ് വെച്ചാലും എസ് എൽ അടിക്കും. നമ്മൾ ചെറിയ എസ് എൽ വെക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മുടെ എൻട്രി അത്രയും ഒരു പിക് ടിപ്പ് ടോപ്പ് പോയിൻറ്റ്സ് നിന്നാണ് വരിക. സ്നിപ്പർ ഷോട്ട് എൻട്രീസ് ആണ് അധികം വരിക. ഇൻ കേസ് കിട്ടിയാൽ ടാർഗറ്റിലേക്ക് പോയാൽ വേഗം നമുക്ക് one is to five book ചെയ്യാം, അല്ലെങ്കിൽ ലോസ് ബുക്ക് ചെയ്യാം, അത്രേ ഉണ്ടാവുള്ളൂ. ഏതായാലും ഇത് നമ്മൾ ഇന്നലത്തെ ഇന്നലെ മാർക്ക് ചെയ്ത LIQUIDITY ഏരിയ ടാപ്പ് ചെയ്തിട്ടുള്ള ഡൗൺ സൈഡ് എൻട്രിയാണ്. ഓക്കെ, ഏതായാലും നോക്കാം നമുക്ക്, ഞാൻ വെയിറ്റ് ചെയ്യാം. അപ്പം നല്ല അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് പോകുന്നുണ്ടല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ പ്രോഫിറ്റ് ഉണ്ട്. നമ്മൾ ബുക്ക് ചെയ്യുന്നില്ല. മൂവായിരം പ്രോഫിറ്റ് ഉണ്ട്. നമ്മുടെ ഹാഫ് ക്വാണ്ടിറ്റിയൊക്കെ ബുക്ക് എത്തിയിട്ടുണ്ട് പ്രോഫിറ്റ് അല്ലേ, ഹാഫ് സോറി ഹാഫ് റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. ഒന്നും ചെയ്യുന്നില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം. Either stop loss or target എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പത്ത് ഇരുപത്തിനാലായിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, എട്ടായിരത്തിൻ്റെ മുകളിൽ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാം. എട്ട് മുന്നൂറ് റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മുടെ ഓർഡർ പോയിട്ട് എക്സിറ്റ് ചെയ്താൽ മതി. മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ആവും. ഓക്കെ, സ്ലിപ്പേജ് വന്ന് ആ നോക്കാം. നമുക്ക് എട്ടായിരം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടല്ലേ, എയ്റ്റ് തൗസൻഡ്. അതായത് ഈ ഒരു സിംഗ്ലോ ടാപ്പ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ ഓൾറെഡി വൺ is to ഫൈവിൽ ഇറങ്ങാമെന്നാണ് പ്ലാൻ ചെയ്തത്. നമ്മൾ വൺ is to ഫൈവിൽ അധികം കിട്ടിയിട്ടുണ്ട് അല്ലേ, എയ്റ്റ് തൗസൻഡ് റേഞ്ചിൽ ഏഴായിരത്തി അഞ്ഞൂറ് റേഞ്ചാണ് നമ്മുടെ വൺ is to five എന്ന് പറഞ്ഞാൽ. വളരെ കുറഞ്ഞ അധികം ടൈം ആയിട്ടില്ല ഈ ഒരു ട്രേഡിൽ അല്ലേ. മാർക്കറ്റ് അതിനുശേഷം വീണ്ടും പോകുന്നുണ്ട് അല്ലേ. എനിക്ക് തോന്നുന്നത് സിംഗ്ലോ എടുക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കുഴപ്പമില്ല, നമ്മൾ one is to five book ചെയ്തിട്ടുണ്ട്, അത് മതി.
ഓ അപ്പോഴേക്കും അത്യാവശ്യം കയറിയിട്ടുണ്ടില്ല. ഇല്ല, നമ്മൾ ബുക്ക് ചെയ്ത് കൊടുത്ത് ടു ഹൺഡ്രഡ് റേഞ്ചിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഒരു അഞ്ചോ ആറോ പോയിൻറ്റ് ഇത്ര താഴേക്ക്. അറിയില്ല ഇനി ഡേലോ ഈ ഒരു ഇന്നത്തെ ഡേലോ എടുക്കുന്ന സമയത്ത് എടുക്കുകയാണെങ്കിൽ എത്ര പോയിൻറ്റ് കിട്ടും, അല്ലെങ്കിൽ പ്രീമിയത്തിൽ എത്ര ഡിഫറൻസ് ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ എൻട്രി വന്നത് പത്ത് മണി, എക്സിറ്റ് വന്ന് പത്ത് ഇരുപത്തഞ്ച്, നൂറ്റി അറുപത്തെട്ടിൽ എൻട്രി, ഇരുന്നൂറ് റേഞ്ചിൽ എക്സിറ്റ് അല്ലേ. ഇരുന്നൂറ്റി മൂന്നിലാണ് ഇപ്പോൾ ഉള്ളത്. കുഴപ്പമില്ല, നമുക്കിനിയും വേറൊരു ഓപ്പർച്യൂണിറ്റി ഇനിയും വരികയാണെങ്കിൽ നമുക്ക് നോക്കാം. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഒന്നേ പത്തൊൻപതായിട്ടുണ്ട്. നമുക്കൊരു അപ്സൈഡ് എൻട്രി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ. അപ്സൈഡ് എൻട്രി ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാൻ നാൽപ്പത് നാനൂറ്റി എഴുപത്തെട്ട് എന്നുള്ള റേഞ്ച് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അൻപത് അഞ്ഞൂറ് കോൾ ഓപ്ഷൻ നമുക്ക് ബൈ ചെയ്യാം. മുന്നൂറ്റി നാൽപ്പത് റേഞ്ചിലൊക്കെ നമുക്ക് ബൈ ചെയ്യാൻ പറ്റും. ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് എസ് എൽ അൻപത് നാനൂറ്റി എഴുപത്തെട്ട് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ രണ്ട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒന്ന് നിഫ് നിഫ്റ്റിയിലും ഉണ്ട്, പക്ഷേ നിഫ്റ്റി മുകളിലാണ്. നിഫ്റ്റി നമുക്ക് ഈ ഇരുപത്തിനാല് മുന്നൂറ്റി അറുപതിലാണ് ഇപ്പോൾ നിഫ്റ്റി ഉള്ളത്. നിഫ്റ്റി നമുക്ക് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ആറ് എന്നുള്ള റേഞ്ചിൽ ഒരു അപ്സൈഡ് LIQUIDITY ഉണ്ട്. ഇൻ കേസ് അപ്സൈഡ് പോയി നിഫ്റ്റി അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്കും ചാൻസ് ഉണ്ട്. ബാങ്ക് നിഫ്റ്റി ഒരു LIQUIDITY ഏരിയ ഓൾറെഡി എടുത്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയ അൻപത് അൻപതിനായിരത്തി അഞ്ഞൂറിൻ്റെ താഴേക്കും മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റോപ്പ് ലോസുകൾ അവിടുത്തെ എടുത്തിട്ടുണ്ടാവും. അത് നല്ല സപ്പോർട്ടാണെന്ന് വിചാരിച്ചിട്ട് ആളുകൾ അവിടുന്ന് വീണ്ടും എൻട്രി എടുത്ത ആളുകളുടെ സെൽ എടുക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മുകളിലേക്കും ചാൻസ് ഉണ്ട്, താഴേക്കും ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മുടെ എൻട്രി അൻപത് നാനൂറ്റി എഴുപത്തെട്ട് ടാപ്പ് ചെയ്താൽ മാത്രമേ നമ്മൾ എൻട്രി എടുക്കുകയുള്ളൂ. ഇൻ കേസ് ഒരു പ്രീമിയം കുറച്ചും കൂടി താഴെ വരട്ടെ. ഇപ്പം മുന്നൂറ്റി നാൽപ്പത്തൊന്നിലുള്ളത്, കുറച്ചും കൂടി ഒന്ന് താഴെ വന്നു. അപ്പോൾ നമുക്കൊരു ഒരു ആ നാനൂറ്റി തൊണ്ണൂറായിട്ടുണ്ട്. ഇനി ഒരു പത്ത് പന്ത്രണ്ട് പോയിൻറ്റ് കൂടെ താഴെ വന്നാൽ നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. ഈ കോൾ ഓപ്ഷൻ ബൈ ചെയ്താൽ തന്നെ റെഡിയാക്കി വെക്കാം. നമുക്കിവിടെ പ്രീമിയം എത്തുന്നുണ്ടോ നോക്കിയാൽ മതി. അൻപത് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നാനൂറ്റി എഴുപത്തെട്ട് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് എൻട്രി എടുക്കാം. ഇതെന്താ വെച്ചാൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു കോൾ ഓപ്ഷൻ എൻട്രി എടുത്താലും നമ്മൾ നിഫ്റ്റി അപ്സൈഡ് ടാപ്പ് ചെയ്യും. നിഫ്റ്റി ഇരുപത് മുന്നൂറ്റി എൺപത്താറ് ടച്ച് ചെയ്യുകയാണെങ്കിൽ ഡൗൺ സൈഡിലേക്കുള്ളതായിരിക്കും ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം ഇന്നും ഡൗൺ സൈഡിലേക്കായിരിക്കും ചാൻസ് എൻട്രിക്ക്. അതുകൊണ്ട് അപ്സൈഡിലേക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു നൂറ് പോയിൻറ്റ്സ് ഒന്നും കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല ഇൻ കേസ് ടാർഗറ്റ് അടിക്കുകയാണെങ്കിലും. കാരണം എത്രയായിരിക്കും നിഫ്റ്റി ബാങ്ക് മൂവ് ചെയ്യാൻ നമുക്ക് പ്രോപ്പറായിട്ട് പറയാൻ കഴിയില്ല. കാരണം അപ്സൈഡിലുണ്ട് LIQUIDITY, ഡൗൺ സൈഡിലുണ്ട്. തൊട്ട വലിയൊരു ഡിസ്റ്റൻസ് ഇല്ല. അപ്സൈഡിൽ ബാങ്കിലില്ലെങ്കിലും കൂടെ നിഫ്റ്റിയിൽ പ്രോപ്പറായിട്ടുണ്ട്. അപ്പോൾ ഏതാണ് റിയാക്ട് ചെയ്യുക, അല്ലെങ്കിൽ രണ്ടിലും സ്റ്റോപ്പ് ലോസ് അടിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. രണ്ടെടുത്താലും സ്റ്റോപ്പ് ലോസ് അടിക്കുമെന്നും പറയാൻ പറ്റില്ല. മാർക്കറ്റിൻ്റെ അറിയാലോ നമുക്ക്. പക്ഷെ നമ്മുടെ എൻട്രി തരാതെ വീണ്ടും മുകളിലേക്ക് തന്നെ പോയില്ലേ. ഓ പ്രീമിയം പറന്ന് പോകുന്നുണ്ട്. എൻട്രി കിട്ടിയിട്ടില്ല. അഗ്രസീവായിട്ടുള്ളൊരു എൻട്രി ആണെങ്കിൽ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തിട്ടില്ല. അത് ഞാനൊരു ഞാൻ കൺഫർമേഷൻ നോക്കിയിട്ടാണ് പലപ്പോഴും എൻട്രി എടുക്കുക. അതാണ് എനിക്ക് എൻ്റെ ഒരു മൈൻഡ് സെറ്റിന് കുറച്ചും കൂടി സൂട്ടബിളായിട്ട് എനിക്ക് തോന്നുന്നത്.
വെയിറ്റ് ചെയ്യാം, താഴേക്ക് വരട്ടെ, അല്ലെങ്കിൽ വേണ്ട. അല്ലെങ്കിൽ നമുക്ക് അപ്സൈഡ് പോവുകയാണെങ്കിൽ നിഫ്റ്റിയിൽ അപ്സൈഡ് എൻട്രി കിട്ടുകയാണെങ്കിൽ നിഫ്റ്റിയിൽ അപ്സൈഡ് LIQUIDITY എടുക്കുകയാണെങ്കിൽ നിഫ്റ്റി താഴേക്ക് നോക്കാം. ഇനി ഇൻ കേസ് ഇവിടുന്ന് മാർക്കറ്റ് കണ്ടിന്യൂസ് എൻട്രി തരാതെ പോവുകയാണെങ്കിൽ നമുക്ക് ഇനി അതിലെ പിറകെ ചാടി കയറി പോയിട്ട് എടുക്കണ്ട. കാരണം നമ്മുടെ ടാർഗറ്റ് ലെവൽസൊക്കെ പിന്നെന്താണ് വെച്ചാൽ ഒന്നാമത് നിഫ്റ്റി ഞാൻ പറഞ്ഞില്ലേ, നിഫ്റ്റി രണ്ട് എൻട്രി LIQUIDITY ഏരിയ ഉണ്ട് അപ്സൈഡ്, ഇരുപത്തിനാല് മുന്നൂറ്റി എഴുപത്താറുണ്ട്, മുന്നൂറ്റി എൺപത്താറുണ്ട്, പത്ത് പോയിൻറ്റിൻ്റെ തൊട്ടടുത്തുണ്ടായതിനെ കൊണ്ടാണ് ഞാൻ അപ്സൈഡ് LIQUIDITY ടാപ്പ് ചെയ്യുമ്പോൾ നോക്കാമെന്ന് പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റി അവിടെ എത്തുമെന്ന് അറിയില്ല. ഇനി അത് അവിടെ എത്താതെ ചിലപ്പം ബാങ്ക് താഴേക്ക് തന്നെ വന്നിട്ട് ഈ ഒരു ട്രേഡിൻ്റെ നമ്മൾ എൻട്രി എടുത്ത് നമുക്ക് എൻട്രി തന്നതിന് ശേഷം എസ് എൽ അടിക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ കണ്ടിന്യൂസ് താഴേക്ക് വരാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നീടുള്ള പുതിയ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി, പുതിയ LIQUIDITY ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും നോക്കാം. ഇപ്പോൾ ഉള്ള ട്രേഡ് പ്ലാൻ ഇതാണ്. ഒന്നെങ്കിൽ ഈ ഒരു എൻട്രി കിട്ടുകയാണെങ്കിൽ ഇത് എടുക്കുക, അല്ലെങ്കിൽ മുകളിലേക്കാണ് പോകുന്നതെങ്കിൽ മുകളിൽ പോയിട്ട് താഴേക്കുള്ള എൻട്രി എടുക്കുക. ആ ഇത് മിക്കവാറും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രീമിയം ഇപ്പോൾ മുന്നൂറ്റി അൻപത്താറ് എത്തി, പറന്നു പോകുന്നുണ്ട്. എൻട്രി ചാൻസ് വരികയാണെങ്കിൽ ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, രണ്ടേ ഒൻപതായിട്ട് സമയം. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ എൻട്രി ഏരിയ എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് നാനൂറിൻ്റെ പുട്ട് ഓപ്ഷൻ തന്നെയാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. Two fifty quantity, six point stop loss ഒക്കെ സെറ്റാണ്. നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാം. ഇരുപത്തിനാല് ഓൾറെഡി ആ ഒരു LIQUIDITY ഏരിയ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഒരു അഗ്രസീവ് എൻട്രിയാണ് എടുക്കുന്നത്. ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ഏഴ് റേഞ്ചിലേക്ക് ഒന്നുകൂടി മാർക്കറ്റ് പോവുകയാണെങ്കിൽ അവിടെ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പുട്ട് ഓപ്ഷൻ ആയിരിക്കും ഞാൻ ബൈ ചെയ്യുക. അവിടേക്ക് പോയാൽ മാത്രമേ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി രണ്ടാണ് നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. അതുപോലെ ബാങ്ക് നിഫ്റ്റി നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത ട്രേഡ് അൻപത് അറുന്നൂറ് വരെ പോയില്ലേ. നമുക്ക് അഞ്ഞൂറിൻ്റെ താഴെ നിന്ന് എൻട്രി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു അൻപത് അറുപത് പോയിൻറ്റ് ടാർഗറ്റ് ബുക്ക് ചെയ്യാമായിരുന്നു ആ എൻട്രി എടുത്തിരുന്നെങ്കിൽ. ഇനി ബാങ്ക് മുകളിലേക്ക് പോവോ നിഫ്റ്റി ടാർജറ്റ് എസ് എൽ അടിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷേ നിഫ്റ്റിയിൽ ഓപ്പർച്യൂണിറ്റി വരിക വന്നതുകൊണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ഇറങ്ങണമെങ്കിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ബാങ്കിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകണമെങ്കിൽ പോവുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഏതാണ് നമുക്ക് പറയാൻ പറ്റില്ല. LIQUIDITY ചിലപ്പോൾ താഴെ നിന്നെടുത്ത് മുകളിലേക്കായിരിക്കും പോവാം. എൻട്രി ഏരിയയിലേക്ക് വരുന്നുണ്ട്. അത് വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നേരത്തെ ബാങ്ക് കണ്ടോ, ബാങ്ക് നമ്മൾ എൻട്രി എടുത്ത് കൊടുത്തുനിന്ന് ഒരുപാട് പറഞ്ഞു അല്ലേ. എൻട്രി കിട്ടിയിട്ടില്ല, നമുക്ക് എൻട്രി കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ നമ്മുടെ ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ഏഴ് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ആ എൺപത്തി ബൈ ചെയ്യാം. ബൈ ക്ലിക്ക് ചെയ്തു. നമ്മുടെ ബൈ ഓർഡർ ഓക്കെ ആയിട്ടുണ്ട്. നമുക്ക് ബൈ വന്നത് നൂറ്റി നാൽപ്പത്തിരണ്ട് നാൽപ്പതിലാണ്. നമ്മുടെ STOP LOSS അതിനേക്കാളും ആറ് പോയിൻറ്റ് താഴേക്കായിരിക്കും ഉണ്ടാവുക. അതായത് ഈ ട്രേഡിൽ ലോസ് വന്നാൽ സെയിം സ്ട്രൈക്കിൽ തന്നെ എൻട്രി എടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് നേരത്തെ കണ്ട എട്ടായിരം പ്രോഫിറ്റിനെ കൂടെ ആഡ് ചെയ്തിട്ടേ കാണുള്ളൂ. ഇവിടെ നമുക്ക് ഈ ഒരു സിംഗ് ലോയിൽ വേണേൽ ടാർജറ്റ് വെക്കാം. അതിൻ്റെ മുകളിൽ ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത് ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഉണ്ട്, നോക്കാം. അത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു വൺ is to five എത്തുകയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം.
മുന്നൂറ്റി അൻപത് എത്തി എത്തുമ്പോൾ ഇനി ഇൻ കേസ് എത്തിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ വെച്ച ആ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് വെക്കാം. അതിന് മുമ്പ് എത്ത വൺ is to five വരുവാണെങ്കിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ നോക്കാം, വെയിറ്റ് ചെയ്യാം. ഏതായാലും സ്റ്റോപ്പ് ലോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മാക്സിമം സിക്സ് പോയിൻറ്റ്സ് ആയിരിക്കും നമ്മുടെ ഈ ഒരു ട്രേഡിലെ ലോസ് വരിക. നമ്മൾ ഇപ്പോൾ ലോസും ഇല്ല പ്രോഫിറ്റും ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാങ്കിൽ മുകളിലേക്കും അവസരമുണ്ട്, നിഫ്റ്റിയിൽ ഇപ്പോൾ താഴേക്കും അവസരമുണ്ട്. ഇതിൽ നമ്മൾ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ എൻട്രി എടുക്കാന്നുള്ളൂ. ഇപ്പോൾ നമുക്ക് അറിയില്ല അതിൽ ഏതാണ് ടാർജറ്റ് അടിക്കുക, ഏതാണ് എസ് എൽ അടിക്കുക എന്നുള്ളത്. ഇപ്പോൾ ബാങ്കിൽ നേരത്തെ എൻട്രി എടുത്തിരുന്ന ആളാണെങ്കിൽ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നെങ്കിൽ ഇവിടെ എത്തുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഫിഫ്റ്റി പോയിൻറ്റ്സോ സിക്സ്റ്റി ആ റേഞ്ചിൽ എന്തോ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് വെയിറ്റ് ചെയ്യുക, ഹൺഡ്രഡ് പോയിൻറ്റ്സിന് വെയിറ്റ് ചെയ്യാം. ഇൻ കേസ് ബാങ്ക് ചിലപ്പോൾ മാറി മുകളിലേക്ക് തന്നെ പോകാം. നമ്മളെടുത്ത ഈ ഒരു നിഫ്റ്റിയിൽ ചിലപ്പം എസ് എല്ലും അടിക്കാം, അങ്ങനെയും സംഭവിക്കാം. കാരണം നമ്മൾ പറ അറിയില്ല നമുക്ക് താഴെയുള്ള LIQUIDITY എടുത്ത് മുകളിലേക്കാണോ എത്ര പോകുന്നു അറിയില്ല, മുകളിലുള്ള LIQUIDITY എടുത്ത് താഴേക്ക് എത്ര പോകുന്നു അറിയില്ല, ഇനി പോകുമോന്ന് തന്നെ ഉറപ്പില്ല. അത്ര അതാണ് സംഭവം. അപ്പോൾ നമ്മൾ ഒരു പ്രോപ്പർ ഇനിയിപ്പോൾ അപ് സൈഡിലേക്ക് കയറുകയാണെങ്കിലും ഡൗൺ സൈഡിലേക്ക് കയറുകയാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള LIQUIDITY ഏരിയയിൽ നിന്ന് കയറിയാൽ ആണ് കുറച്ചും കൂടി നമുക്ക് എന്താണ് ഒരു ടിപ്പ് ടിപ്പിലുള്ള എൻട്രി എന്നൊക്കെ പറയില്ല, ഒരു അങ്ങനെയുള്ള എൻട്രി എടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ചെറിയ സ്റ്റോപ്പ് ലോസ് ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ സ്റ്റോപ്പ് ലോസ് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും സ്റ്റോപ്പ് ലോസുകളുള്ള ഏരിയയിൽ നിന്ന് ഡയറക്റ്റ് അങ്ങ് കയറുമ്പോൾ അവിടുന്ന് എപ്പോഴും ഒരു മൂവ്മെൻറ്റും കാണിക്കാറുണ്ട് പൊതുവേ മാർക്കറ്റ്. ഇനിയിപ്പം താഴേക്ക് വന്നിട്ട് ചിലപ്പം ഇപ്പോൾ ചെറിയ പ്രോഫിറ്റ് നമുക്കായില്ലേ, നമ്മളെടുത്ത ഏരിയയിൽ നിന്ന് വലിയൊരു മൂവ്മെൻറ്റ് ഇല്ല മാർക്കറ്റ് ആ ഒരു ഏരിയ തന്നെ, എന്നിട്ടും വലിയ കുഴപ്പമൊന്നുമില്ല. ചില സമയത്ത് അങ്ങനെ വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ മാർക്കറ്റ് ബുള്ളിഷായി പോകുമ്പോൾ ഒരു പുട്ട് ഓപ്ഷൻ എടുക്കുന്നതിൻ്റെ ഒരു ഗുണം അതാ. നിങ്ങൾ ഡെയിലി ട്രേഡ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, ഒരു ട്രെൻഡ് ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ കോൾ ഓപ്ഷൻ ബൈ ചെയ്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ മാർക്കറ്റ് അവിടെ നിന്നാൽ പോലും ലോസ് ആയിരിക്കും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അധിക സമയത്തും നമ്മൾ മാർക്കറ്റ് നമ്മളെ ഡയറക്ഷനിൽ പോയില്ലെങ്കിലും വലിയ ലോസ് പെട്ടെന്ന് വരാറില്ല പൊതുവേ. ഒരു ഒരു എല്ലാ ദിവസങ്ങളിലല്ല, പൊതുവേ അങ്ങനെ കാണാറില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ എടുത്ത ഏരിയയിലേക്ക് തന്നെ മാർക്കറ്റ് വീണ്ടും അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ടല്ലേ, പക്ഷേ പ്രീമിയം നമ്മളെടുത്തതിനേക്കാളും മുകളിൽ തന്നെയാണ് ഇപ്പോഴും. എത്തിയിട്ടില്ല, ആ ഏരിയയിലൊന്നും എത്തിയിട്ടില്ല, ചിലപ്പം അറിയില്ല. ഏതായാലും നോക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. ഇൻ കേസ് ടാർഗറ്റ് ആണോ എസ് എൽ ആണോ എന്നൊന്നും അറിയില്ല. ഇപ്പം നമുക്ക് ഓൾമോസ്റ്റ് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടല്ലേ, നൂറ്റി നാൽപ്പത്തി അഞ്ച് ആയി അതിൻ്റെ പ്രീമിയം. നമ്മൾ എടുത്ത എൻട്രി നൂറ്റി നാൽപ്പത്തി രണ്ടിനാണ്. ആ ഒരു ഒരു ഓൾമോസ്റ്റ് ഒരു എന്താ പറയുക ത്രീ പോയിൻറ്റ്സ് പ്രോഫിറ്റ് ഉണ്ട്. ടു ഫിഫ്റ്റി ക്വാണ്ടിറ്റി ആയതുകൊണ്ട് എഴുന്നൂറ്റമ്പത് രൂപേൻ്റെ ആ റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഇരുന്നൂറ് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ഏഴ് ടാപ്പ് ചെയ്തപ്പോഴാണ് എൻട്രി എടുത്തത്. നമ്മൾ എൻട്രി എടുത്തോടത്തുനിന്ന് കറക്റ്റ് താഴേക്ക് വന്നിട്ടുണ്ട് അല്ലേ. ആ അവിടെ നിന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട് അവിടെ.
ഡയറക്റ്റ് താഴേക്ക് വരുമോ എന്നറിയില്ല, അല്ലെങ്കിൽ എസ് എൽ അടിക്കുമോ എന്നറിയില്ല. നമുക്ക് ഏതായാലും വെയിറ്റ് ചെയ്യാം. വെയിറ്റ് ചെയ്തിട്ട് പക്ഷേ പ്രീമിയത്തിൻ്റെ ഒരു മൂവ്മെൻറ്റ് എനിക്ക് തോന്നുന്നു പ്രീമിയം വല്ലാണ്ട് അങ്ങോട്ട് പോവില്ല അല്ലേ. നമ്മൾ എൻട്രി എടുത്തതിന് ശേഷം മാർക്കറ്റ് തീരെ മൂവ് ചെയ്തിട്ടില്ല. നമ്മൾ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ആറ് എൺപത്തി ഏഴ് ആയപ്പോഴാണ് എൻട്രി എടുത്തത്. പക്ഷേ പ്രീമിയം ഇപ്പോഴും നമ്മൾ എടുത്തതിനേക്കാളും മുകളിലാണ്. സ്പോട്ട് പ്രൈസ് നോക്കൂ, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കൂ. ഇവിടെ സ്പോട്ടിൻ്റെ പ്രൈസ് ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി അഞ്ച് ഏഴിന് തന്നെ നമ്മൾ എടുത്തോട് തന്നെ എടുത്തതിൻ്റെ മുകളിൽ പോയി. പക്ഷെ എപ്പോഴും നമ്മൾ പ്രോഫിറ്റില്ല. നല്ലൊരു ഡൈവർജൻസ് പോലെ തോന്നുന്നുണ്ട്. ഡൈവർജൻസ് ഉണ്ട്, പക്ഷേ അറിയില്ല ഇനി മുകളിലേക്ക് കുറേ, ഇനിയിപ്പോൾ കുറച്ചും കൂടെ മുകളിലേക്ക് പോയാൽ എസ് എൽ അടിക്കും ചെയ്യും കേട്ടോ. പക്ഷേ ഇപ്പോൾ പ്രീമിയത്തിന് ചെറിയൊരു ഒരു ഒരു മൂമെൻറ്റം പോലെ തോന്നുന്നുണ്ട്. വലിയൊരു ലോസ് കാണിക്കുന്നില്ല അല്ലേ. നമ്മൾ എടുത്തതിൻ്റെ മുകളിൽ മാർക്കറ്റ് പോയിട്ടുണ്ട്, നമ്മൾ ട്രേഡ് എടുത്തതിൻ്റെ മുകളിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ പുട്ട് ഓപ്ഷൻ ഇപ്പോൾ പിടിച്ച് നിൽക്കുന്നുണ്ട്. മൂന്ന് പോയിൻറ്റ് മുകളിലാണ് നമ്മൾ എടുത്തതിൻ്റെ മുകളിൽ പോയിട്ട് പോലും. ഇത് ചില സമയങ്ങളിൽ അങ്ങനെ വരാം, ഒരു ഡൈവർജൻസ് ഉണ്ടാവും ചില സമയത്ത് എന്ന് വിചാരിച്ച് മാർക്കറ്റ് ടാർഗറ്റ് അടിക്കുന്ന ഉറപ്പൊന്നുമില്ല കേട്ടോ. ഡൈവർജൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു വ്യൂവിന് വേണ്ടി മാത്രമല്ല, ഡൈവർജൻസ് മാത്രം നോക്കിയിട്ട് നമുക്ക് ഒരിക്കലും ട്രേഡ് ട്രേഡ് എടുക്കാൻ പറ്റില്ല. ഓപ്ഷൻസിൻ്റെ പ്രോപ്പറായിട്ട് LIQUIDITY ഏരിയ നിന്ന് ട്രേഡ് എടുക്കുക എന്നുള്ളൂ. പല സമയത്ത് ഡൈവർജൻസ് ഉള്ളത് എസ് എല്ലും അടിക്കാറുണ്ട്. രണ്ടിനും പ്രോബബിലിറ്റി. ഇനിയിപ്പോൾ ഇരുന്നൂ ഇരുപത്തിനാല് മുന്നൂറ്റി എൺപത്തി ആറാണല്ലോ അല്ലേ, ഇരുപത്തിനാല് നാനൂറുണ്ട് തൊട്ട് മുകളിൽ. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ പോയിട്ട് LIQUIDITY എടുക്കാൻ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോവുകയും ചെയ്യും, ചാൻസ് ഉണ്ട് പോകാൻ വേണ്ടിയിട്ട്. ഇനി ഇൻ കേസ് ഇവിടുന്ന് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാം. ഏതായാലും നോക്കാം, ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു. അപ്പോൾ രണ്ടേകാലായിട്ടുണ്ട് സമയം, ഒന്ന് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നോക്കാം നമുക്ക്. സമയം മൂന്ന് നാലായിട്ടുണ്ട്, മൂന്ന് അഞ്ചായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാം, കാരണം ടൈം കഴിഞ്ഞു. ഇനി മൂന്നേ പത്തൊക്കെ ആകുമ്പോൾ ഓട്ടോ സ്ക്വയർ ഓഫ് ആവും, വെറുതെ റിസ്ക് എടുക്കണ്ട. നമുക്കിനി എക്സിറ്റ് ചെയ്യായിരിക്കും നന്നാവുക. നമ്മൾ ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു മണിക്കൂറായി. നമുക്ക് എന്ത് ചെയ്യാം, ഓർഡറിൽ പോയിട്ട് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. നമ്മുടെ ടാർഗറ്റും അടിച്ചിട്ടില്ല, സ്റ്റോപ്പ് ലോസും അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ടൈം കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അധികം വെച്ചിരിക്കണ്ട. എന്നാലും നമുക്ക് നൂറ്റി നാൽപ്പത്തിരണ്ടിൽ നിന്ന് എൻട്രി എടുത്ത് നൂറ്റി അൻപത്തി അഞ്ച് വരെ ഓൾമോസ്റ്റ് പകുതി അല്ലേ, എട്ടായിരം ഉണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ ഒക്കെ അടുത്ത് പ്രോഫിറ്റ്. ഓവറോൾ പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് പ്രോഫിറ്റ് ഉണ്ട്. പക്ഷേ നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്തു അല്ലേ. നമ്മൾ എക്സിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു നിഫ്റ്റി ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത് വരെയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. പക്ഷേ ഇരുപത്തിനാല് മുന്നൂറ്റി അൻപത്തി മൂന്ന് വരെ ടാപ്പ് ചെയ്തിട്ട് വീണ്ടും മുകളിലേക്ക് തന്നെ പോയിട്ട് നമുക്ക് കിട്ടിയില്ല. ഓവറോൾ ഇന്ന് രണ്ട് ട്രേഡ് എടുത്തിട്ടുള്ളൂ. ഫസ്റ്റത്തത് പത്ത് മണിക്ക് എടുത്തിട്ട് പത്ത് ഇരുപത്തഞ്ചിന് എക്സിറ്റ്, രണ്ടാമത്തത് രണ്ട് പത്തിന് എടുത്തിട്ട് മൂന്ന് അഞ്ചിന് എക്സിറ്റ്. ഇനി ടൈമില്ല, കാരണം ഓ വെറുതെ നമ്മൾ മൂന്ന് അഞ്ചിന് ശേഷം ചിലപ്പോൾ പ്രീമിയത്തിന് മൂവ്മെൻറ്റ് ഉണ്ടാവില്ല, വെറുതെ അതും റിസ്ക്കാണ്. പിന്നെ റിസ്ക് ഒഴിവാക്കാൻ വേണ്ടി മാക്സിമം മൂന്നേ പത്തിൻ്റെ ഉള്ളിൽ എല്ലാ ട്രേഡും ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. ചില ബ്രോക്കേഴ്സ് മൂന്നേ കാലിന് എക്സ് ഓട്ടോ സ്ക്വയർ ഓഫ് ഉണ്ടാവും, ചിലത് മൂന്നേ പത്തിനുണ്ടാവും. അപ്പോൾ റിസ്ക് എടുക്കണ്ട, ഞാനിങ്ങനെ ചെയ്യാറുള്ളത്. ഓക്കെ, ചില ദിവസം മൂന്നേ പത്ത്, മൂന്ന് മാക്സിമം മൂന്നേ പത്തിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ വെക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. എനിവേ, ഇന്നത്തെ എത്ര ഉള്ളൂ ലോജിക്ക്. ഒരു ട്രേഡ്, രണ്ട് ട്രേഡ് എടുത്തു. ഒന്നിൽ ടാർജറ്റ് ഉണ്ടായിരുന്നു പ്രോപ്പർ, ഒന്നിൽ ടാർജറ്റും ഇല്ല എസ് എല്ലും ഇല്ല, അതിൻ്റെ നടുവിലാണ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈം കഴിഞ്ഞപ്പോൾ ഇറങ്ങി. പ്രീമിയം നമ്മൾ ബാങ്ക് നിഫ്റ്റിയിൽ നേരത്തെ പറഞ്ഞില്ല upside entry, upside entry bank നിഫ്റ്റിയിൽ trade upside entry ഉണ്ടെങ്കിൽ അതും ഇല്ല. ഇനി ഡൗൺ സൈഡ് എൻട്രി എടുത്തിട്ടുണ്ടെങ്കിൽ അതും ടാർജറ്റ് ഇല്ല. ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിൽ അപ്സൈഡിലുള്ളൊരു LIQUIDITY ഏരിയ നിന്ന് താഴേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ അതും ടാർജറ്റ് വന്നിട്ടില്ല. മീൻസ് ടാർജറ്റിൻ്റെ അടുത്തുണ്ട്, പക്ഷേ ടാർജറ്റിലേക്ക് എത്തിയിട്ടില്ല. രണ്ടും സ്റ്റോപ്പ് ലോസും ടാർജറ്റും ഇല്ല അവസ്ഥയിലാണ് ബാങ്കിലും നിഫ്റ്റിയിലും. ഏതായാലും കുഴപ്പമില്ല, ചെറിയൊരു പ്രോഫിറ്റാണ് നമുക്ക്. വേറെ കാര്യം കൂടെ എന്താ വെച്ചാൽ, രണ്ട് മൂന്ന് ദിവസം മുന്നേ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് ട്രേഡ് ടാർജറ്റ് അടിക്കും, പിന്നെ രണ്ട് എസ് എൽ, അങ്ങനെ രണ്ട് ദിവസം അടുപ്പിച്ച് വന്നു. അപ്പോൾ ഗ്രൂപ്പ് ഒരു യൂട്യൂബിലൊക്കെ കമൻറ്റ് ഞാൻ കണ്ടു, നിങ്ങൾക്ക് ഗ്രീഡ് കൂടിയിട്ടാണെന്നൊക്കെ, അപ്പം തന്നെ നിർത്താമായിരുന്നു എന്നൊക്കെ. അത് അവരെന്നോടുള്ള സ്നേഹം കൊണ്ട് പറയുന്നതായിരിക്കും. പക്ഷേ ഞാൻ എൻ്റെ ഒരു വിജയ എൻ്റെ ഒരു ഞാൻ ഹാപ്പിയാകുന്ന എപ്പോഴാ വെച്ചാൽ ഞാനൊരു ഓപ്പർച്യൂണിറ്റി ഇല്ലാതെ ട്രേഡ് എടുത്താൽ ഞാൻ അൺഹാപ്പി ആവും. ഞാൻ ഓപ്പർച്യൂണിറ്റി ഉള്ള ഇനിയിപ്പോൾ ഫസ്റ്റത്തെ ട്രേഡ് ടാർജറ്റ് ആയാലും ലോസ് ആയാലും ഞാൻ പിന്നെയും ചാൻസുകൾ വരുന്ന സമയത്ത് LIQUIDITY എടുക്കുന്ന സമയത്ത് ഞാൻ ട്രേഡ് എടുക്കും. അത് ഞാൻ ഒരു ട്രേഡ് ടാർജറ്റ് അടിച്ചെന്ന് വിചാരിച്ചിട്ട് അവിടെ നിർത്താറുമില്ല, ഒരു ട്രേഡ് ലോസ് ആയി എന്ന് വിചാരിച്ച് നിർത്താറില്ല. അവസരങ്ങൾ വരുമ്പോൾ ട്രേഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു സിസ്റ്റം. ഞാൻ അതിലാണ് ഹാപ്പിയും അൺഹാപ്പി ആവുന്നത്. അവസരം വരാതെ ഞാൻ ചില സമയത്ത് അവസരം വന്നിട്ടുണ്ടാവും, പക്ഷേ വൺ മിനിറ്റിൽ എനിക്ക് ഒരു എൻട്രി സെറ്റപ്പ് കിട്ടിയിട്ടുണ്ടാവില്ല, അങ്ങനെയും ഉണ്ടാവാം. പക്ഷേ എല്ലാം കറക്റ്റായിട്ട് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഞാൻ ട്രേഡ് എടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അപ്പം ഞാനത്തെ ഒരാൾ പറഞ്ഞൊക്കെ എന്നോട് സ്നേഹം കൊണ്ട് പറഞ്ഞ, പക്ഷേ ഞാനൊരിക്കലും അങ്ങനെ എന്താ പറയുക അൺവാണ്ടഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്. അതാണ് മാക്സിമം എനിക്ക് ഏറ്റവും കൂടുതൽ എന്താണ് ഒരു ഹാപ്പിനെസ് തരുന്ന കാര്യം. അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ ലോസ് പ്രോഫിറ്റ് എനിക്ക് വല്ലാണ്ടൊരു പ്രശ്നമില്ല, പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. Anyway, thank you for watching. ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ നമുക്ക് കാണാം. Bye, thank you.